മൃതസഞ്ജീവനി മന്ത്രം. ഈ മൃതസഞ്ജീവനി മന്ത്രം ജപിച്ചാൽ രോഗശമനവും ദീർഘായുസ്സുമാണ് ഫലം. ഓം ജും സ ഈം സൗ ഹംസ സഞ്ജീവനി സഞ്ജീവനി മമ ഹൃദയഗ്രന്ഥി പ്രാണം കുരു കുരു സോഹം സൗ ഈം സജും അമൃഢോം നമ ശിവായ. ദ്വാദശാക്ഷരി മന്ത്രം. ഈ മന്ത്രം കാലത്താണ് ജപിക്കേണ്ടത്. ഈ മന്ത്രജപം, ദേവിക്ക് പുഷ്പാഞ്ജലി ഇവ നടത്തിയാൽ ധനസമൃദ്ധിയും അഭീഷ്ടസിദ്ധിയും ഉണ്ടാകും. ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. മൃത്യുഞ്ജയ മന്ത്രം. ഈ മന്ത്രം കൊണ്ട് ശിവന് ധാര, അർച്ചന, ജപം, ഹോമം മുതലായവ ചെയ്താൽ രോഗശമനം, ആയുസ് മുതലായവയാണ് ഫലം. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ശത്രുസംഹാര മന്ത്രം. ശത്രുസംഹാരമാണ് ഇതിൻ്റെ ഫലം. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധ്വര ധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. അപസ്മാരത്തിന് അപസ്മാരം മുതലായ സകല മഹാബാധകളും ശമിക്കും. ഓം ഹ്രീം ദക്ഷിണമൂർത്തയേ ത്രിനേത്രായ ത്രികാലജ്ഞാനായ സർവശത്രുഘ്നായ സർവാപസ്മാരവിദാരണായ ധാരയ ധാരയ മാരയ മാരയ ഭസ്മീകുരു ഭസ്മീകുരു ഏഹ്യേഹി ഹും ഭട്ട് സ്വാഹ. മഹാസുദർശന മന്ത്രം. ശത്രു ഉപദ്രവം, ബാധ, ദുരിതങ്ങൾ ഇവ മാറി സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്രൗഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യുർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹും ഭട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. വിദ്യാഗോപാല മന്ത്രം. കുട്ടികൾക്ക് വയമ്പ് കൊടുക്കുന്ന അവസരത്തിലും വിദ്യാർത്ഥികളും ഈ മന്ത്രം ജപിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. ഗോപാലമന്ത്രം. സർവാഭീഷ്ടസിദ്ധിക്കും സ്ത്രീകൾക്ക് വിവാഹം നടക്കാനും ഉത്തമം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. സന്താന ഗോപാല മന്ത്രം. ഈ മന്ത്രം ചൊല്ലി സുകുമാരം നെയ്യ് ജപിച്ചു കഴിച്ചാൽ സന്താന ലാഭം ഉണ്ടാകും. ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. നരസിംഹമന്ത്രം. ശത്രുനാശമാണ് ഫലം. ഓം ഈഹം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. രാജഗോപാല മന്ത്രം. ധനസമൃദ്ധിയും സർവവശ്യവും ഫലം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. വനദുർഗാ മന്ത്രം. ശത്രുനാശമാണ് ഫലം. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷി കിം സ്വഭീഷി ഭയം മേ സമുപസ്ഥിതം യതി ശക്യമശക്യം ഹും ദും ദുർഗേ ഭഗവതി ശമയ സ്വാഹ. ധന്വന്തരി മന്ത്രം. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയാണ് ഫലം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ഭഗവതേ നമഃ.
സ്വയംവര മന്ത്രം. സർവവശ്യവും കാര്യസിദ്ധിയും ഫലം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹാ.